kottayam ജില്ലയിൽ കാലവർഷം വീണ്ടും സജീവമായി. ചൊവ്വാഴ്ച രാത്രി മുതൽ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് ലഭിച്ചത്. ബുധനാഴ്ച രാവിലെ 8:30 വരെയുള്ള കഴിഞ്ഞ 24 മണിക്കൂറിൽ പൂഞ്ഞാർ തീക്കോയിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. 105 മില്ലിമീറ്റർ മഴയാണ് ഇവിടെ ലഭിച്ചത്. ഈരാറ്റുപേട്ടയിൽ 96 മില്ലിമീറ്ററും pampady യിൽ 92 മില്ലിമീറ്ററും ഭരണങ്ങാനത്ത് 75.79 മില്ലിമീറ്ററും വൈക്കത്ത് 71 മില്ലിമീറ്ററും മഴ ലഭിച്ചു. കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം അടുത്ത ദിവസങ്ങളിലും കോട്ടയം ജില്ലയിൽ കനത്ത മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ശനിയാഴ്ച വരെ മഞ്ഞ അലർട്ടും ഞായറാഴ്ച ഓറഞ്ച് അലർട്ടും ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയാണ് ഓറഞ്ച് അലർട്ട് കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓറഞ്ച് അലർട്ട് 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കും. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് മഞ്ഞ അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. മഴ കനത്തതോടെ മീനച്ചിലാറ്റിലെയും മണിമലയാറ്റിലെയും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. News bureau, Ponkunnam.